Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരിടം വരെ പോയ വിശേഷങ്ങളാണ്. അപ്പം എവിടെയാണ് പോയതെന്ന് പതിയെ നിങ്ങൾക്ക് മനസ്സിലാവും. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഇറങ്ങിയ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ബസ് കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഞങ്ങളങ്ങനെ സ്ഥലമെത്തി. എവിടെയാണെന്ന് മനസ്സിലായോ? പാലോട് മേള, അതായത് കാർഷിക മേള, അറുപത്തിരണ്ടാമത് പാലോട് കാർഷിക മേളയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കൊറോണയ്ക്ക് ശേഷമുള്ള എൻ്റെ രണ്ടാമത്തെ മേളയാട്ടോ ഇത്. കഴിഞ്ഞ വർഷം ഞാൻ വന്നു, പിന്നെ ഇപ്രാവശ്യം വരുന്നത്. കഴിഞ്ഞ വർഷം ഞാനും ഉമ്മച്ചിമായും പിന്നെ അനിയനും കൂടിയാണ് വന്നത്. ഇപ്രാവശ്യം ഞാനും ഉമ്മായും കൂടിയാണ് വന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, മേള എന്ന് പറയുമ്പോൾ ഒരുപാട് സ്റ്റാൾസൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്റ്റാളൊക്കെ കണ്ട് നടന്ന് വരുമ്പോഴാണ് ഞങ്ങളുടെ കണ്ണിൽ ഇത് ഉടക്കിയത്. ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ചാറ് വർഷമല്ല, ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് വരെ മേളയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്ന സാധനമാണ് ഈ ചെടികളെന്ന് പറയുന്നത്. എൻ്റെ അള്ളോ, എന്താ പറയുക, ഉമ്മച്ചിക്ക് ചെടിയെന്ന് പറഞ്ഞാലൊരു ഭ്രാന്താണെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലായിരുന്നു. എവിടെ കണ്ടാലും വാങ്ങുമായിരുന്നു. ഏറ്റവും കൂടുതൽ വാങ്ങിക്കൊണ്ടിരുന്നത് ചെടികൾ തന്നെയായിരുന്നു. വീട്ടിലും അതിനനുസരിച്ചുള്ള പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പിന്നീടായപ്പോഴേക്കും നമ്മൾ നട്ട് വളർത്തി വെച്ചിരുന്നത് കുറച്ച് നാൾ കഴിയുമ്പോൾ പൂക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു സങ്കടം വരത്തില്ലേ. അങ്ങനെ സങ്കടം വന്ന് സങ്കടം വന്ന് ഇപ്പം ഉമ്മച്ചി ചെടികൾ വാങ്ങാറില്ല. ജസ്റ്റ് ഇതൊക്കെ കണ്ടു പോകും എന്നല്ലാണ്ട് വാങ്ങാറില്ല ഇപ്പം. പക്ഷെ പൂക്കൾ കണ്ടാൽ ഞങ്ങളിങ്ങനെ വീഡിയോയും നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. നമ്മളിങ്ങനെ കയറി പോകുമ്പോൾ തന്നെ ഒരു സൈഡിൽ പാനിപ്പൂരി വെച്ചേക്കുന്നു, ചാട്ട് മസാല വെച്ചേക്കുന്നു, അങ്ങനെ കുറേ ഉണ്ട്. പക്ഷേ ഇതൊന്നും എനിക്ക് വാങ്ങാൻ പറ്റത്തില്ല. കാരണം എൻ്റെ കൂടെ വരുന്നതാരാണ്? ഉമ്മ. അതുകൊണ്ട് തന്നെ ഉമ്മച്ചി ഇതൊന്നും വാങ്ങിത്തരില്ല. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് നമ്മൾ തയ്ക്കാൻ ഉപയോഗിക്കത്തില്ലേ സ്റ്റിച്ചിങ്ങിന്, അപ്പം തയ്യൽ മെഷീന് പകരം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിന് പറ്റുന്ന ഒരു മെഷീനാട്ടോ ഇത്. ഇതൊരു സ്റ്റാപ്ലെയർ പോലത്തെ ഒരു ഐറ്റമാണ്. ഇതിൽ നമുക്ക് നൂല് കയറ്റിയിട്ട്, സൂചിയൊക്കെ ഉണ്ട് ഇതിൽ, അപ്പം നൂല് കയറ്റിയിട്ട് നമുക്ക് തുണിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ ഒരു ഐറ്റം ആദ്യമായിട്ടാണ് കാണുന്നത്.
സത്യം പറയാലോ, ഇതൊക്കെ കാണുമ്പം വാരിക്കൂട്ടി എടുത്തുകൊണ്ട് വരണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഓരോ ഐറ്റത്തിനും അമ്മാതിരി വിലയാണ്. എല്ലാ വർഷവും പോകുമ്പോഴും ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു ഐറ്റമാണ് ഈ ബാഗ്. ഇരുന്നൂറ് രൂപയാണ്. ഹാൻഡ് ബാഗ് എനിക്ക് തോന്നുന്നു നൂറ്റമ്പത് രൂപയൊക്കെയാണ്. പക്ഷേ എങ്കിൽ ഈ കോളേജ് ബാഗ് തൊട്ട് നമ്മൾ അമ്മമാരൊക്കെ തൂക്കുന്ന ബാഗൊക്കെ ഇരുന്നൂറ് രൂപയാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇതെല്ലാം. എൻ്റെ ഫസ്റ്റ് കോളേജ് ബാഗും ഈ മേളയിൽ നിന്ന് വാങ്ങിയതാട്ടോ. അത് നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു.
ഫ്രെയിമുകൾ, കോൺടാക്ട് ലെൻസുകൾ, ബ്രാൻഡഡ് സൺഗ്ലാസുകൾ എന്നിവ നവീകരിച്ച ഞങ്ങളുടെ ഷോറൂമിൽ മിതമായ വില നിരക്കുകളിൽ ലഭ്യമാണ്. മോഡേൺ ഒപ്റ്റിക്കൽസ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം, പാലോട്.
ഫോൺ സ്ക്രീൻ വെക്കൂ. കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് മോണിറ്ററിലേക്ക് സദാസമയവും.
ഈ കാണുന്ന ഐറ്റം ഞാൻ നിങ്ങൾക്ക് ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒരിക്കലെങ്കിലും ഈ ഒരു ഐറ്റം കയ്യിലിട്ട് നോക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇതാണ് മേളയുടെ മെയിൻ പാർട്ടെന്ന് പറയുന്നത്. ഇതിലൊന്ന് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കൂടെ വരുന്ന കക്ഷി ഇതിലൊന്നും കയറാൻ താല്പര്യമുള്ള ആളല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതിലൊന്നും കയറാൻ നിർവാഹമില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, കൂടെ വരുന്ന കക്ഷിയെ നോക്കിയിട്ടാണോ ഓരോന്നിലും കയറാനുള്ളതെന്ന്. പക്ഷേ കൂടെ വരുന്ന ഒരാൾ, നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ടെങ്കിലല്ലേ ഒരു റൈഡിലൊക്കെ കയറുമ്പോൾ ഒരു രസം കാണത്തുള്ളൂ. ഒറ്റയ്ക്കാവുമ്പം അത് വേറൊരു ഇതാണ്. എനിക്ക് ആരെങ്കിലും ഒരാൾ കൂടെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓരോ റൈഡിലൊക്കെ കയറുമ്പം അലറാനൊക്കെ ഒരു കൂടെ ഒരാളുണ്ടെങ്കിൽ വിളിച്ച് കൂവാനൊക്കെ ഒരു ഊർജ്ജം കൂടുതലായിരിക്കും. ഈ രണ്ട് തലയുള്ള റൈഡുണ്ടല്ലോ, ഇതിലും പിന്നെ നമ്മൾ ആ ആകാശ ഊഞ്ഞാലില്ലേ, ഇപ്പം ഈ കാണുന്ന കറക്ക ഊഞ്ഞാൽ, ഇതിലും ഞാൻ പണ്ടെങ്ങോ കയറിയിട്ടുള്ളതാണ്. അല്ലാണ്ട് ഞാൻ ഇങ്ങനെ ഇതിലൊന്നും കയറാറില്ല. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്, പ്രത്യേകിച്ച് ഈ കറങ്ങുന്ന സാധനം. ഹലോ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ലാസ്റ്റ് കയറിയ ടൈമിൽ അലറി വിളിച്ച് കരഞ്ഞ് പൊടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹസത്തിന് ഞാൻ മുതിരാറില്ല. എന്നാലുണ്ടല്ലോ, ഇതാ ഈ കാണുന്ന ഐറ്റമില്ലേ, ഇത് മരണക്കിണർ. ഇതിൽ കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മരണക്കിണർ പാർട്ട്ണർ എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞായാണ്. മിക്കപ്പോഴും ഞാനും കുഞ്ഞായും കൂടിയാണ് മേളയിൽ വരുമ്പം ഈ കാണുന്ന റൈഡ്സിലെല്ലാം കയറാറ്. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു മരണക്കിണർ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു മരണക്കിണർ കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും അവർ വീണ്ടും മരണക്കിണറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മരണക്കിണറെന്ന് തന്നെയാണോ നിങ്ങളവിടെയൊക്കെ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്രാവശ്യത്തെ മേളയിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ കുഞ്ഞായാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എല്ലാ തവണയും കഴിഞ്ഞ വർഷവും കുഞ്ഞില്ലായിരുന്നു, എന്നിരുന്നാലും അത്ര വലുതായിട്ട് എനിക്ക് മിസ്സിങ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് നല്ലതുപോലെ കുഞ്ഞായി മിസ് ചെയ്തു. അതിൻ്റെ മെയിൻ റീസൺ ആ മരണക്കിണർ തന്നെയാണ്. കാരണം കുഞ്ഞായും കൂടി ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിൽ കയറിയേനായിരുന്നു.
അടുത്തതായിട്ട് എന്നെ ഏറെ കൊതിപ്പിച്ചൊരു ഐറ്റം കേട്ടോ ഇത്, കുപ്പിവളകൾ. എൻ്റെ കുഞ്ഞായും ഉമ്മച്ചിയൊക്കെ അവർ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ അവരിട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സിനനുസരിച്ചുള്ള കളർ കുപ്പിവളകളൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ് പറയാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു കുപ്പിവളകൾ വാങ്ങണം ഇടണമെന്നൊക്കെ ഉള്ളത്. പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും എൻ്റെ കയ്യിൽ അങ്ങനെ കുപ്പിവളകളൊന്നും ഇല്ല. പ്രത്യേകിച്ച് നമ്മളെ ഇപ്പം നമ്മുടെ ഇവിടെയൊന്നും ഫാൻസി കടകളിലൊന്നും ഈ കുപ്പിവളകൾ കിട്ടാറില്ല. വളകളൊക്കെ കണ്ടിട്ട് കുറച്ചങ്ങോട്ട് മാറിയപ്പോഴാണ് അടുത്ത ഡസൻ ചെടികൾ ഞങ്ങൾ കാണാനിടയായത്. അപ്പം അവിടെ നിറച്ച് റോസാപ്പൂക്കളാണ്. നേരത്തെ കണ്ടിടത്ത് കുറച്ച് ജമന്തിയും ഡാലിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിറച്ചും റോസാപ്പൂക്കളാട്ടോ. പല നിറത്തിലൊക്കെ ഉള്ള റോസാപ്പൂക്കളുണ്ട്. നമ്മളതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ പിന്നെ അടുത്ത സെക്ഷൻ സ്റ്റാളിലോട്ടായിട്ട് നടന്ന് കയറി. ഈ സ്റ്റാളും എൻ്റെ അമ്മച്ചിയുടെ വേറൊരു അങ്കത്തട്ടായിരുന്നു. ചായക്കുള്ള കപ്പ്, ഗ്ലാസ്, ഇതൊക്കെ എൻ്റെ അമ്മ കണ്ടാൽ പിന്നെ ഒട്ടും വിടാത്ത കക്ഷിയാണ്. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ തന്നെയായിരുന്നു. നമുക്കതെടുക്കാം, നമുക്കിതെടുക്കാം, ഇത് നമ്മളെ കയ്യിലില്ലല്ലോ, ഇത്രയും ക്വാണ്ടിറ്റിയുള്ള ഗ്ലാസ് നമ്മളെ കയ്യിലില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിലാണ് ആ സ്റ്റേഷനിൽ നിന്ന് മാറ്റിക്കൊണ്ട് വന്നത്. ഇന്ന് മേളയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.